ഡയറക്ടറായിട്ട് ഇന്ന ആളുടെ സാറിൻ്റെ വർക്ക് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും അല്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും ഇനി ആരായിരിക്കും അങ്ങനെ ഒരു
ഡയറക്ടറാണോ? Director Lal Jose sir.
എന്നാരോ വിളിച്ചു.
കോ ആക്ടറായിട്ട് ആര് വേണം നായകനായിട്ട്?
നിങ്ങൾ എന്നെ ശരിക്കും ആക്കുകയാണോ?
ലാൽ ജോസ് സാർ വിളിച്ചു, രേണുസുധിനെ വിളിച്ചിട്ട് ആ, ഇങ്ങനൊരു സിനിമയിൽ ഓഫർ ഉണ്ട്,
അല്ല
ആ, ചെയ്യണം എന്ന് പറയുമ്പോൾ തിരിച്ച് Renu sudhi ആ, എന്ത് ചെയ്യും? ഡിമാൻഡ് ചെയ്യും, എനിക്ക് ഇന്ന character വേണം?
Never, never, ഒരിക്കലുമില്ല.
അങ്ങനെ പറയരുത് പ്ലീസ്.
അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ രേണുസുധീനെയും ഒരുപക്ഷെ മക്കളെയും ഓർത്ത് ആ എച്ച് ഡി സി എന്നൊരു കൂട്ടായ്മ ശരിക്കും ഒരു വീട് വെച്ചിട്ടുണ്ടാവും. സോ അങ്ങനെ ഒരു ഓ- തന്നൊരു ഓഫറിനെ, അങ്ങനെ തന്ന് കിട്ടിയ ഓഫറിനെ ഡിമാൻഡ് കാണിക്കാത്ത Renu sudhi എന്തുകൊണ്ടാണ് ഒരു വീടിന് ഇത്രയധികം പരാതികളായിട്ട് വരാൻ കാരണം?
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
ഞാൻ ഡിമാൻഡ് കാണിച്ചില്ല, പരാതി പറഞ്ഞു. എനിക്കോട് ആരാണെന്നറിയത്തില്ല, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല.
എന്താ ഒറിജിനാലിറ്റി വേണ്ടേ?
അപ്പൊ ഞാനവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട്, മഴ, ഇതാണ് പറഞ്ഞത്.
അല്ല,
ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ ആ, താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് കൊടുത്തിട്ട് ആ, വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങളെ വീട്ടിൽ. കാരണം കെ-
ഒന്നും നടക്കാൻ പോണില്ല.
കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താൻ പറ്റുമോ? ഇല്ല. ഈ പറയുന്ന ഈ കുറ്റം പറയുന്നവരെല്ലാം വന്നാൽ കുഞ്ഞ് കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ നിന്ന് നോക്കുന്നെങ്കിൽ നോക്കട്ടെ, അല്ലെ പിന്നെ
ഇവരുടെ ഈ സ്നേഹാഭിനയത്തിന് ഓസ്കാർ കൊടുക്കേണ്ടത്.